കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മയാണ് പ്രഖ്യാപനം നടത്തിയത്. ഇതിന്റെ ഭാഗമായി മാലിന്യമുക്ത സന്ദേശ റാലിയും നടന്നു.
വലിച്ചെറിയാതെ മാലിന്യങ്ങൾ മികച്ച രീതിയിൽ സംസ്കരിക്കുന്നതിന് വേണ്ടി ഉറവിട മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ ഉറവിടങ്ങളിൽ നിന്നും സംസ്കരിച്ചുകൊണ്ട് എല്ലാവരും സഹായിക്കണമെന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമത്തിൽ
ഗ്രീൻ ക്ലീൻ കരുവാരക്കുണ്ട് എന്ന മാലിന്യമുക്ത പദ്ധതി ജനകീയ പങ്കാളിത്തത്തോടെ വിജയകരമായി പൂർത്തീകരിച്ച സാഹചര്യത്തിലാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തിയത്. ഇതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മുതൽ കിഴക്കേതല വരെ സന്ദേശ റാലി നടന്നു. ജനപ്രതിനിധികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, വിദ്യാർത്ഥികൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, അങ്കണവാടി, കുടുംബശ്രീ, ആരോഗ്യ പ്രവർത്തകർ, വ്യാപാരികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, വിവിധ കൂട്ടായ്മകൾ തുടങ്ങിയവർ പങ്കെടുത്തു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങ് മലപ്പുറം കില ഫെസിലിറ്റേറ്റർ എം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു നേട്ടമായിട്ടാണ് അത് മാറിയത്. ഇങ്ങനെ എല്ലാ വിഭാഗം ആൾക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരു ശക്തിയായി ഒന്നിച്ച് മുന്നേറിയ ഇതാണ് നമ്മളുടെ ഈ ഇന്നത്തെ ആഹ്ലാദത്തിന്റെ വിജയത്തിന്റെ നാന്ദി. അതുപോലെ കബീറിനെ പോലുള്ള സന്നദ്ധ പ്രവർത്തകർ, നൂറ് ശതമാനം സന്നദ്ധ പ്രവർത്തകരാണ്. ഇതിൽ ചാടി വീണു. കബീർ നിങ്ങളൊക്കെ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, പല വാശി പിടിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടി രാപകലില്ലാതെ ഇതിന്റെ പുറകെ ഓടി നടന്നതിന്റെ റിസൾട്ടാണ്. ഒരുപാട് പേരുണ്ട്, ഒരു കബീർ മാത്രമല്ല, ഒരുപാട് പേരുണ്ടാവും. ആ, ഞാൻ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്, ഇന്നത്തെ പ്രഖ്യാപനം ഈ കരുവാരക്കുണ്ട് പഞ്ചായത്തുകാർക്ക് വലിയൊരു ഉത്തരവാദിത്തമാണ് മുന്നോട്ട് വെക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി.
നൂറ്റി ഇരുപത് ആർ പിമാരെ കണ്ടെത്തുകയും അവർക്ക് വേണ്ട പരിശീലനം നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് ക്യാമ്പയിനായി വരികയും ഫ്രീഡം ഫ്രം വേസ്റ്റ്, അതുപോലെ പല ഘട്ടങ്ങളിലായി ബഹുജനങ്ങളെ അണിനിരത്തി മെഗാ ക്ലീനിങ്ങുകൾ, നൂറ്റി അറുപത്തിരണ്ട് സി പി ടി എ അയൽക്കൂട്ട ബോധവൽക്കരണ ക്ലാസുകൾ, സർവേകൾ, എൻ എസ് എസ് ക്യാമ്പുകൾ, വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിൻ, കുട്ടികളുടെ നിയമ- നിയമസഭ, ഹരിതസഭ തുടങ്ങിയ പരിപാടികൾ നടത്തുകയുണ്ടായി. മത സംവിധാനമായും സംസ്കാരമായും മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ T P Arumukhan, I T Sajida, C Prameela, V C Unnikrishnan, Nuhman Parammal, panchayat secretary A Hasina, K K James, Hamza Subhan, Pakideeri Kunjappu Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. കിഴക്കേത്തല ജി എൽ പി സ്കൂൾ വിദ്യാർത്ഥികളുടെ നാടകവും അരങ്ങേറി. ഹരിതകർമ്മസേനാംഗങ്ങൾക്കുള്ള വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.